സമഗ്രശിക്ഷകേരളയുടെ സ്റ്റാറ്റസ് പദ്ധതിയുടെ ക്ലാസ് റൂം ആസ് ലാബ് പ്രൊജക്ടിനായി തിരഞ്ഞെടുത്ത നെന്മാറ ജി എൽ പി സ്കൂളിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
കൊല്ലങ്കോട് ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ ഹരിസെന്തിൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ നാല് മൂന്നോ നാല് ക്ലാസ്സിലെ ക്ലാസ് റൂം ആസ് ലാബിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ തുടർച്ച എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ഈ സ്കൂളിൽ തന്നെ വർണ്ണക്കൂടാരമുണ്ട്, അല്ലേ? പ്രീ പ്രൈമറി കുട്ടികൾക്ക് അവർക്ക് അവരുടേതായ കഴിവുകൾ വികസിപ്പിക്കാൻ ഭാഷാപരമായിട്ടും ഗണിതപരമായിട്ടും ശാസ്ത്രപരമായിട്ടും കലാകായികപരമായിട്ടുമുള്ള കഴിവുകൾ വികസിപ്പിക്കാൻ നമുക്ക് ഈ വിദ്യാലയത്തിൽ വർണ്ണക്കൂടാരമുണ്ട്. ഒന്ന് രണ്ട് ക്ലാസ്സിലെ പിവോട്ട് ക്ലാസ് എന്ന രീതിയിൽ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ മൂന്ന് നാല് ക്ലാസ്സിൽ ക്ലാസ് റൂം ആസ് ലാബ് എന്നൊരു ആശയം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിൽ നമ്മൾ I lab set ചെയ്തിട്ടുണ്ട്, ഇന്റഗ്രേറ്റഡ് ലാബ്. ഇതേപോലെ തന്നെ ക്ലാസ് റൂമിൽ കുട്ടികൾക്ക് പഠിക്കാം. എട്ട് ഒമ്പത് ക്ലാസ് പത്ത് ക്ലാസ്സുകളിൽ സ്ട്രീം ഹബ് സെന്റർ പോലുള്ള വലിയ ഗവേഷണ സ്ഥാപനങ്ങളായിട്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കുട്ടികൾ എവിടെയാണ് പഠിക്കേണ്ടതെന്ന്. പൊതുവിദ്യാലയങ്ങളിൽ വളരെ കൃത്യമായ ഒരു കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഒന്ന് രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ശില്പശാല പല്ലാവൂർ സംഘടിപ്പിച്ചു.
P T A president Biju അധ്യക്ഷനായി. പ്രധാനാധ്യാപിക എം പ്രജിത, ഉത്തര മുരുകേശൻ, പ്രബല എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.